Bigg Boss വീട്ടിലെ രണ്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായിരിക്കുകയാണ്. മൊത്തം 18 പേരിൽ ആര് ആരെയെല്ലാം നോമിനേറ്റ് ചെയ്തു എന്ന് നോക്കാം. ആദ്യമായി ബിഗ് ബോസ് വിളിപ്പിച്ചത് ശരത്തിനെയായിരുന്നു. ശരത്ത് ശൈത്യയെയും നിവിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. രണ്ടാമതായി രേണു സുധിയായിരുന്നു ബിഗ് ബോസ് വിളിപ്പിച്ചത്. രേണു സുധി ശരത്തിനെയും ജിസേലിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. മൂന്നാമതായിട്ട് ശൈത്യ ആയിരുന്നു. ശൈത്യ ജിസേലിനെയും ആദില നൂറയെയുമാണ് നോമിനേറ്റ് ചെയ്തത്. നാലാമതായിട്ട് ആദില നൂറ ആയിരുന്നു. ആദില നൂറ ആര്യനെയും ജിസേലിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അഞ്ചാമതായിട്ട് നിവിനായിരുന്നു. നിവിൻ ബിൻസിയെയും ആദില നൂറയുമാണ് നോമിനേറ്റ് ചെയ്തത്. ആറാമതായിട്ട് ശാരിക കെ വി ആയിരുന്നു. ശാരിക അനുമോളെയും ശൈത്യയുമാണ് നോമിനേറ്റ് ചെയ്തത്. ഏഴാമതായി ജിസേലായിരുന്നു. ജിസേൽ ബിനിയെയും അനുമോളെയുമാണ് നോമിനേറ്റ് ചെയ്തത്. എട്ടാമതായി റണയായിരുന്നു. റണ ബിൻസിയെയും ശൈത്യയെയുമാണ് നോമിനേറ്റ് ചെയ്തത്. ഒമ്പതാമതായി അഭിലാഷായിരുന്നു. അഭിലാഷ് ജിസേലിനെയും ശരത്തിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. പത്താമതായി ബിന്നിയായിരുന്നു. ബിന്നി ആദില നൂറയെയും അനുമോളെയുമാണ് നോമിനേറ്റ് ചെയ്തത്. 11-ാമതായി ഒനിയനായിരുന്നു. ഒനിയൻ ബിനിയെയും ശരത്തിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. 12-ാമതായി ബിൻസിയായിരുന്നു. ബിൻസി അനുമോളെയും ശൈത്യയുമാണ് നോമിനേറ്റ് ചെയ്തത്. 13-ാമതായി അക്ബറായിരുന്നു. അക്ബർ ശൈത്യയെയും നിവിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. 14-ാമതായി കലാഭവൻ സരിക ആയിരുന്നു. കലാഭവൻ സരിക ആര്യനെയും അഭിലാഷിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. 15-ാമതായി ആര്യനായിരുന്നു. ആര്യൻ ബിന്നിയെയും നിവിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. 16-ാമതായി അനുമോളായിരുന്നു. അനുമോൾ ബിന്നിയെയും നിവിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. 17-ാമതായി അനീഷായിരുന്നു. അനീഷ് ശരത്തിനെയും ശൈത്യയുമാണ് നോമിനേറ്റ് ചെയ്തത്. 18-ാമതായി ഷാനവാസ് ആയിരുന്നു. ഷാനവാസ് ശരത്തിനെയും ആര്യനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക. Thank you.